ISLൽ Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം ജംഷഡ്പൂർ FCയുമായിട്ടാണ്. ജംഷഡ്പൂരിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഈ മത്സരം ബ്ലാസ്റ്റേഴ്സിന് നിർണായകമാണ്. കാരണം പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ ഇനിയുള്ള മത്സരത്തിൻ്റെ ഫലത്തെ ആശ്രയിച്ചിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ. എന്നാൽ നാളെ ജംഷഡ്പൂരിനെ നേരിടാനിറങ്ങുന്ന ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളികളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ വെല്ലുവിളി എന്നത് സ്ട്രൈക്കർ ഹീസസ് ജിമിനസിൻ്റെ പരിക്കാണ്. ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈക്കർ ഹീസസ് ജിമിനസ് പരിക്കിനെ തുടർന്ന് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. താരത്തിന് പകരം പെപ്ര അവൈലബിൾ ആയിട്ടുണ്ടെങ്കിലും പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഹീസസിനെ പോലൊരു താരത്തിന്റെ അഭാവം ബ്ലാസ്റ്റേഴ്സിന് വലിയ വെല്ലുവിളിയാണ്. കാരണം ഈ താരത്തിന്റെ എവേ മാച്ച് പെർഫോമൻസ് വളരെയധികം മികച്ചു നിൽക്കുന്നു. ഇതിൽ രണ്ടാമത്തെ വെല്ലുവിളി എന്നത് വിപിൻ മോഹനന്റെ പരിക്കാണ്. കഴിഞ്ഞ മത്സരത്തിൽ പരിക്കിനെ തുടർന്ന് വിപിൻ മോഹനൻ കളിച്ചിരുന്നില്ല. ഈ താരത്തിന് പകരം കോച്ച് ഡാനിഷ് ഫാറൂഖിനെയാണ് പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഈ താരത്തിന്റെ പാസിംഗ് ആക്യുറസി അത്ര മികച്ചതല്ല. ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിൽ മൂന്നാമത്തെ വെല്ലുവിളി എന്നത് ഇന്ത്യൻ ഡിഫൻഡർ ഹോർമിപാമിന്റെ സസ്പെൻഷനാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഹോർമിപാമിന് യെല്ലോ കാർഡ് ലഭിച്ചതോടെ നിലവിൽ 4 യെല്ലോ കാർഡുള്ള ഹോർമിപാമിന് സസ്പെൻഷൻ ബാധകമാണ്. ഈ താരത്തിന് പകരം പ്രീതം കോട്ടാൽ കളത്തിലെത്താനാണ് സാധ്യത കൂടുതൽ. എന്നാൽ കൗണ്ടർ അറ്റാക്സ് വരുമ്പോൾ ഈ താരത്തിന്റെ വേഗതക്കുറവും ഇൻഡിവിജ്വൽ മിസ്റ്റേക്സും ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിന് പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. കൂടുതൽ സ്പോർട്സ് വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.